നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ ഏറെക്കാലത്തെ പ്രതീക്ഷകൾക്കൊടുവിൽ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. അതിൽ അനുകൂലമായൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ലോറിയുടേതെന്ന് കരുതുന്ന ഒരു ഭാഗം തന്നെയാണ് നമുക്ക് കണ്ടെത്താനായി കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അർജുന്റെ ലോറിയുടെ സ്ഥാനം എങ്ങനെയാണെന്ന് ആദ്യം കണ്ടെത്തി ക്യാബിൻ തുറക്കാനുള്ളൊരു ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. വൈകിട്ട് 4:15 തന്നെയാണ് മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഗംഗാവാലി പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. ഈശ്വർ മാൽപെ ഗംഗാവാലി പുഴയിൽ ഇറങ്ങി നടത്തിയ പരിശോധനയിൽ ലോറിയുടേതെന്ന് സംശയിക്കുന്ന ഒരു ലോഹഭാഗമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ലോറിയിൽ ഉപയോഗിക്കുന്ന ജാക്കിയാണ് ഈ കണ്ടെത്തിയിരിക്കുന്നതെന്നും ഇത് അർജുൻ ഉപയോഗിച്ചിരുന്ന ലോറിയുടേത് തന്നെയാണെന്നും ലോറി ഉടമ മനാഫും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതനുസരിച്ചുകൊണ്ട് സമാനമായ സ്ഥലത്ത് തന്നെ തിരച്ചിൽ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ലോറിയിൽ ഉണ്ടായിരുന്നത് പുതിയ ജാക്കിയാണ്. ഈശ്വർ മാൽപെ മുങ്ങിയെടുത്തതും പുതിയ രീതിയിലുള്ള ജാക്കി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്ന ജാക്കി തന്നെയാണെന്ന് മനാഫ് തറപ്പിച്ച് പറയുകയാണ്. ഹൈഡ്രോളിക് ജാക്കിയാണ് പുഴയുടെ അടിത്തട്ടിൽ നിന്നും കണ്ടെത്താനായി കഴിഞ്ഞിരിക്കുന്നത്. ഇത് കൂടുതൽ പ്രതീക്ഷ പകരുകയാണ്. ഉറപ്പായും ഇപ്പോൾ പുഴയുടെ ഒഴുക്കൊക്കെ കുറഞ്ഞതുകൊണ്ട് ഉറപ്പായും ലോറിക്കരികിലേക്ക് എത്താൻ കഴിയുമെന്നും അർജുനെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും വിവരം നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാമെന്നുമുള്ള ആശ്വാസകരമായൊരു വാർത്തയാണ് ലഭിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ ഷിരൂരിലെത്തിയ ഈശ്വർ മാൽപെയും സംഘവും 4:15 ബോട്ടിൽ പുഴയിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. തുടർന്ന് അവിടെ ഈശ്വർ മാൽപെ പുഴയിൽ മുങ്ങിക്കൊണ്ടുള്ള പരിശോധന തുടങ്ങിയിരുന്നു. കരയോട് ചേർന്നുള്ള സ്ഥലത്താണ് ആദ്യം പരിശോധന നടത്തിയത്. പുഴയിലിറങ്ങിയ മാൽപെ 3 തവണയാണ് മുങ്ങിത്താണത്. പുഴയുടെ ഒഴുക്കുൾപ്പെടെ നോക്കി എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വളരെ കരുതലോടെ തന്നെയാണ് ശേഷം പുഴയുടെ മധ്യഭാഗത്തേക്ക് നീങ്ങിയുള്ള പരിശോധന കൂടി നടത്തുന്നത്. 2 മണിക്കൂർ നേരത്തേക്കുള്ള പരിശോധന മാത്രമാണ് ഇന്നുണ്ടാകുന്നത്. 6:15 പരിശോധന അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാളെ SDRF, NDRF അംഗങ്ങളെ എത്തിച്ചുകൊണ്ട് വളരെ വിപുലമായ തിരച്ചിൽ ആരംഭിക്കാനുള്ള സൂചനയാണ് അധികൃതർ നൽകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത്രയും ദിവസം പുഴയുടെ അടിയൊഴുക്ക് വളരെ ശക്തമായിരുന്നു. 6 നോട്ട്സ് വരെ ഒഴുക്കുള്ളതുകൊണ്ട് അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് നേരത്തെ തന്നെ നേവി സംഘവും മറ്റുമൊക്കെ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ പുഴയുടെ അടിയൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. 2 നോട്ട്സിലേക്ക് എത്തിയ ഒരു സാഹചര്യമാണെന്ന ഉച്ചയ്ക്ക് തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരച്ചിലേക്ക് കടന്നിരിക്കുന്നത്. കാലാവസ്ഥ തിരച്ചിലിന് അനുകൂലമായി മാറിയിരിക്കുന്നുവെന്ന് കാർവാർ MLA Satish Krishna Sail നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രദേശത്ത് 2 ദിവസമായി മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഒഴുക്ക് കുറഞ്ഞിരിക്കുന്നത്. ഗംഗാവാലി പുഴയിലെ ഒഴുക്ക് 2 നോട്ട്സ് എത്തിയതായി MLA തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. വളരെ ക്ഷുഭിതനായിട്ടാണ് MLA മാധ്യമങ്ങളോടക്കം സംസാരിച്ചത്. നദിയിൽ അടിയൊഴുക്ക് കുറഞ്ഞെന്നും കാലാവസ്ഥ തിരച്ചിൽ അനുകൂലമാണെന്നും പറഞ്ഞതിന് ശേഷം നേവിക്ക് മാത്രമായി ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാരിനെതിരെയാണ് അതിരൂക്ഷമായ വിമർശനം അദ്ദേഹം പിന്നീട് ഉന്നയിച്ചത്. കാർവാർ MLAയുടെ ഈ ആരോപണത്തെ പൂർണ്ണമായും കേരളം തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിലെ ഡ്രഡ്ജർ തിരച്ചിൽ അനുയോജ്യമല്ലെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. Karnataka സർക്കാരിനെ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നും ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കണമെന്ന ആവശ്യം കേരള സർക്കാർ പരിഗണിച്ചില്ല എന്നും MPയും MLAയും അനുകൂലമായി പ്രതികരിച്ചില്ല എന്നുകൂടിയാണ് സതീഷ് കൃഷ്ണസൈലിന്റെ ആരോപണം. കാർവാർ MLAയുടെ ഈ വാദത്തെ തൃശ്ശൂർ ജില്ലാ ഭരണകൂടം പൂർണ്ണമായും തള്ളിയിട്ടുണ്ട്. തൃശ്ശൂരിലെ ഡ്രഡ്ജർ പ്രായോഗികമല്ലെന്ന് Karnataka രേഖാമൂലം അറിയിച്ചെന്ന് തൃശ്ശൂർ ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാർവാർ കളക്ടറെ കഴിഞ്ഞ 5-ാം തീയതി ഇക്കാര്യം രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും വിദഗ്ധ സംഘം അവിടെ എത്തി, അവിടെ പരിശോധന നടത്തി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രായോഗികമല്ലെന്ന് അറിയിച്ചതെന്ന് ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമാക്കി. കാരണം 6 നോട്ട്സോളം അടിയൊഴുക്കുള്ള ഒരു മേഖലയിൽ ഈ ഡ്രഡ്ജിംഗ് മെഷീൻ ഇറക്കാനായി കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ദൗത്യം വേണ്ട എന്ന് വെച്ചത്. ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ അതിശക്തമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നത്. തിരച്ചിൽ തുടങ്ങിയില്ലെങ്കിൽ ഷിരൂരിൽ കുടുംബമൊന്നടങ്കം പ്രതിഷേധിക്കുമെന്നാണ് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷമാണ് ഇതിൽ ശക്തമായൊരു ഇടപെടലുണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayalivartha Inside.